ഇറാൻ ഇസ്രയേൽ യുദ്ധം ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അറ്റകൈ പ്രയോഗിക്കാനുള്ള നീക്കത്തിലേക്ക് ഇറാൻ. ഇറാന്റെ തന്ത്രപ്രധാനമായ ഊർജ ഇടനാഴി എന്ന് വിശേഷണമുള്ള ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാൻ ഇറാൻ ഒരുങ്ങുന്നു. ഇത് ലോകത്തെ ഒന്നടങ്കം ബാധിച്ചേക്കുന്ന കടുത്ത നടപടിയാകും. ഹോർമൂസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ലെന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ ഊർജ മേഖലയിൽ നിത്യജീവിതത്തിൽ പോലും ദൂരവ്യാപകമായ ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ലോകരാഷ്ട്രങ്ങളെ കാത്തിരിക്കുന്നത്. ഏതാണ്ട് അൻപത് വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമൂസിലൂടെ ഇപ്പോൾ കടക്കാൻ ശ്രമിക്കുന്നതാണ് ശ്രമിക്കുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സുപ്രധാന ജലപാതയായ ഹോർമൂസ് ഏത് നിമിഷവും അടച്ചേക്കുമെന്ന് ഓയിൽ വ്യവസായ മേഖല കണക്ക് കൂട്ടുന്നു. ആ ഭയം യാഥാർത്ഥ്യമായാൽ എണ്ണവില വൻതോതിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഹോർമൂസ് കടലിടുക്കിനുമേൽ ഇറാന് നിയന്ത്രണമുള്ളത് കൊണ്ട് തന്നെ അതുവഴി കടന്നുപോകുന്ന കപ്പലുകളുടെ മേഖലയും ഹോർമൂസ് അടയ്ക്കുക എന്ന സമ്മർദ്ദതന്ത്രവും ഇറാൻ സ്വീകരിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. ഈ ജലപാതയിൽ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും ആഗോള എണ്ണ വിപണിയെ സാരമായി ബാധിക്കുകയും എണ്ണവില കുത്തനെ ഉയരുകയും ചെയ്യും. ലോകത്താകമാനമുള്ള എണ്ണ വിതരണം പ്രതിസന്ധിയിലാകും. മനഃപൂർവ്വം ആ കപ്പൽ ചാൽ തടസ്സപ്പെടുത്തിയാൽ ഇതിലൂടെ ലോകരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനും ഇറാന് സാധിക്കും. ഇറാന്റെ കയ്യിലുള്ള പ്രധാന തുറുപ്പുചീട്ട് തന്നെയാണ് ഹോർമൂസ് കടലിടുക്ക്. അരനൂറ്റാണ്ടിലേറെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ ഇടനാഴിയായി വർത്തിക്കുന്ന ഇടമാണ് ഹോർമൂസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലപാതയാണിത്. ഇരുപത്തിയൊന്ന് നോട്ടിക്കൽ മൈലാണ് വീതി. ലോകത്തിലെ ഏറ്റവും ഊർജ്ജ സമ്പന്നമായ ചില രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണവാതക കയറ്റുമതിയുടെ പ്രധാന ഗതാഗത മാർഗം കൂടിയാണ് Hormuz. Saudi Arabia, Iraq, Kuwait, Iran, U A E തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിൽ എത്തിക്കാൻ ഹോർമൂസ് കടലിടുക്കിനെയാണ് ആശ്രയിക്കുന്നത്. യു എസ് എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ കണക്കുകൾ പറയുന്നത് ഓരോ ദിവസവും ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് ദശലക്ഷം ബാരൽ എണ്ണ ഈ കടലിടുക്കിലൂടെ കടന്നു പോകുന്നു എന്നാണ്. ഇത് ലോകത്തിലെ മുഴുവൻ പ്രതിദിന ഉപഭോഗത്തിന്റെ അഞ്ചിലൊന്നാണ്. ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ ഒരു പ്രധാന പാത കൂടിയാണ് ഹോർമൂസ് കടലിടുക്ക് ഖത്തറിൽ നിന്നുള്ളത്. ഇവിടെ ഉണ്ടാകുന്ന ഏത് തടസ്സവും പശ്ചിമേഷ്യ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഊർജ്ജ വിപണികളെ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഒന്നാണ്. പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ ഇതൊക്കെ ഉണ്ടായിട്ടും ഹോർമൂസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായും ഇറാൻ അടച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി എന്ത് എന്ന ആശങ്കയിൽ തന്നെയാണ് ലോകം. ഹോർമൂസ് കടലിടുക്ക് ഇതിനു മുൻപ് ഒരിക്കലും പരിപൂർണമായും അടച്ചിട്ടില്ല എങ്കിലും അതിന് തൊട്ടടുത്തുവരെ എത്തിയ സന്ദർഭങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് ഇരുപക്ഷവും എണ്ണ ടാങ്കറുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇറാൻ ഗൾഫിന്റെ ചില ഭാഗങ്ങളിൽ മൈനുകൾ സ്ഥാപിച്ചു. കുവൈത്ത് സൗദി ടാങ്കറുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയും ചെയ്തു. ഇറാഖ് മിസൈൽ ആക്രമണങ്ങളിലൂടെ തിരിച്ചടിച്ചു. ഈ സംഘർഷത്തിൽ അമേരിക്ക അന്നും ഇടപെട്ടിരുന്നു. കുവൈത്ത് ടാങ്കറുകൾക്ക് പുത്തൻ പതാക നൽകുകയും ഓപ്പറേഷൻ ഏണസ്റ്റ് will പ്രകാരം യു എസ് യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് അവയ്ക്ക് അകമ്പടി നൽകുകയും ചെയ്തു. പല കപ്പലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു, ചിലത് മുങ്ങി. ആഗോള എണ്ണവില കുതിച്ചിരുന്നു. ഇത്രയും സംഭവിച്ചിട്ടും ഹോർമൂസ് അന്ന് അടച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ് വീണ്ടും അടുത്ത സംഭവം ഉണ്ടാകുന്നത്. ഇറാൻ വീണ്ടും കടലിടുക്ക് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇറാന്റെ എണ്ണ കയറ്റുമതിയും ബാങ്കിംഗ് സംവിധാനത്തെയും ലക്ഷ്യമിട്ട് യൂറോപ്പും അമേരിക്കയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതിനോടുള്ള പ്രതികരണമായിരുന്നു അത്. അന്നത്തെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റൈസ റഹിമി ഉൾപ്പെടെയുള്ള ഉന്നത ഇറാനിയൻ ഉദ്യോഗസ്ഥർ. എണ്ണ ഉപരോധങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ കടലിടുക്ക് പൂർണ്ണമായും അടച്ചിടുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇതോടെ യൂറോപ്യൻ ശക്തി രാജ്യങ്ങൾ നാവികസേനയെ മേഖലയിലേക്ക് അയച്ചു. അമേരിക്ക, യു കെ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ശ്രദ്ധേയമായ നാവിക അഭ്യാസങ്ങൾ നടത്തി. ഹോർമൂസ് ഉപരോധിക്കാനുള്ള ഏതൊരു ശ്രമവും സൈനിക തിരിച്ചടിക്ക് വഴിവെക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അന്നും ഹോർമൂസ് അടച്ചില്ല. എന്തായാലും ഹോർമൂസ് അടച്ചാൽ അത് ഇറാന് തന്നെ വലിയ വില നൽകേണ്ടി വരും എന്നതാണ് ഇതുവരെ അടച്ചിടാത്തതിനുള്ള സുപ്രധാന കാരണം. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത് തടയുന്നത് ഉപരോധങ്ങളാൽ ഇതിനകം തളർന്നു കിടക്കുന്ന സ്വന്തം സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഞെരുക്കും, രാജ്യത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തും. മാത്രമല്ല, ഇതൊരു യുദ്ധപ്രഖ്യാപനമായി മാറാനും സാധ്യത. ബഹ്റൈനിലാണ് യു എസ് നാവികസേനയുടെ അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഹോർമൂസ് അടച്ചിടാനുള്ള ഏതൊരു ശ്രമവും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യയുടെ കാര്യത്തിൽ വരുമ്പോൾ ആഭ്യന്തര എണ്ണ ഉപയോഗത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിനും പുറം നാടുകളെ ആശ്രയിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ ഇന്ത്യയും അത് ബാധിക്കാം. എന്നാൽ ഗൾഫ് മേഖലയെ മാത്രം ആശ്രയിക്കുന്ന രാജ്യങ്ങളുടേതുപോലെ അത്ര രൂക്ഷമാവില്ല. നമ്മുടെ റിഫൈനറികൾ കൂടുതലും ഗൾഫിനെയാണ് ആശ്രയിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഏകദേശം മുപ്പത്തഞ്ച് ശതമാനമാണ്. ഗൾഫ് രാജ്യങ്ങളാണ് നാൽപ്പത് ശതമാനത്തിലധികം അസംസ്കൃത എണ്ണ സംഭാവന ചെയ്യുന്നത്. അതേസമയം ആഫ്രിക്ക അടക്കമുള്ള മറ്റു സ്രോതസ്സുകൾ വഴിയാണ് ബാക്കി. ആഫ്രിക്കൻ ഇറക്കുമതി ഏപ്രിലിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നത് മെയ് മാസത്തിൽ അഞ്ച് ശതമാനമായി കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി അൻപത്തിനാല് ശതമാനം. ഇതിൽ എൺപത് ശതമാനവും ഖത്തറിൽ നിന്നാണ്. പ്രതിസന്ധി രൂക്ഷമായാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ എൽ എൻ ജി വില ഉയർന്നേക്കാം. ഇന്ത്യയുടെ കരാറുകളിൽ അറുപത് ശതമാനവും അസംസ്കൃത എണ്ണയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആഗോള എണ്ണ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. രാജ്യത്തിന്റെ വ്യാപാര കമ്മി, വിദേശ നാണ്യ കരുതൽ ശേഖരം, രൂപയുടെ വിനിമയ നിരക്ക്, പണപ്പെരുപ്പ നിരക്ക് എന്നിവയിലും ഇത് സ്വാധീനം ചെലുത്തും. എണ്ണവില കൂടുന്നതനുസരിച്ച് രൂപയും സമ്മർദ്ദത്തിലാകും. രൂപ ദുർബലമായാൽ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും റിസർവ് ബാങ്കിന്റെ ധനനയം പുനഃപരിശോധിക്കാൻ നിർബന്ധിതമാകുകയും ചെയ്തേക്കാം. പ്രത്യേകിച്ചും പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യമുണ്ടായാൽ. കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഇറാൻ ഹോർമൂസ് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അറ്റകൈ പ്രയോഗമായി ഇറാൻ അതിന് മുതിർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയേക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.